ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ എഡിൻബ്ര എയർപോർട്ടിലാണുള്ളത്.
ഹലോ.
ഞങ്ങൾ നാട്ടിലേക്ക് രണ്ടര കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് പോവാണ്.
രണ്ടര കൊല്ലത്തിന് ശേഷം ഇയാൾ, ഞാൻ ഒന്നര കൊല്ലത്തിന് ശേഷം.
ഞാൻ അപ്പോൾ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല.
സർപ്രൈസ് വിസിറ്റാണ് ഉദ്ദേശിക്കണത്.
surprise ആണ്.
സാൻഡിനോട് ഒട്ടും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് സാന്റിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ജേർണി ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം.
മൂക്കിലോട്ട് അടിച്ചിട്ട്.
ഹലോ, അപ്പോൾ ഞങ്ങൾ ദുബായി എത്തിയിട്ട് ഏകദേശം ഒരു ആറ് മണിക്കൂർ ആവണു. പതിമൂന്ന് മണിക്കൂർ ഇവിടെ ലേ ഓവർ ഉള്ളതുകൊണ്ട് ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ രാവിലെ ഇതിൻ്റെ ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. സർപ്രൈസ് ഇപ്പോഴും സർപ്രൈസായിട്ട് തന്നെ ഇരിക്കണതാണ്. ഇരിക്കണ വേറെ സർപ്രൈസ്. ഞങ്ങളപ്പോൾ ഇവിടെ ദുബായ് ഡ്യൂട്ടി ഫ്രീയിൽ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. എന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ്. ഫ്ലൈറ്റ് ഒമ്പത് മണിക്കാണ്. അപ്പോൾ അതിന് ഫ്ലൈറ്റിൽ കയറിയിട്ടാണ്. അത് അവിടെ മോഷൻ.
ഉം.
പേര് പറയാൻ മിണ്ടണ്ട മിണ്ടണ്ട മിണ്ടണ്ട. ഞാൻ പിടിച്ചു.
ഉറക്കണ എന്ത് നിങ്ങളെ കാണാൻ വന്നത്?
നാട്ടിൽ വരണ്ടേ? കൊച്ചിനെ കാണണ്ടേ?
എവിടെ ലൈറ്റ്? എവിടെ? എന്താ എന്റെ അമ്മ വലിയ മോനെ. ഈശോയെ. എന്താ എവിടെയാണ് ഇന്നലെ വിളിച്ചപ്പോ എയർപോർട്ടില്.
വല്ല ഫോൺ എടുക്കാനാ?
അതെ,
നിങ്ങൾ പിടിച്ചോ.
എന്തൊരു ചൂട്.
എന്നാ
Melveeeee, എന്താണ് മോനെ?
santi ഇപ്പുറത്ത് ആരാ?
നിക്കേ,
ഏ റെക്കോർഡ് ചെയ്ത് തരണം.
റെക്കോർഡ് ചെയ്ത് കറക്റ്റ് ഉണ്ടോന്ന് എനിക്കറിയില്ല.
പിടിച്ച് പല്ലൂർ വേണ്ട.
രണ്ടു കൊല്ലം
രണ്ട് കൊല്ലം പോയി.
എന്താണ് ഉറങ്ങണേ? സ്കൂളിൽ പോകണ്ടേന്ന്
ആ
ഇന്ന് പോണ്ട അല്ലേ?
പോണം.
എന്ന് പോ ഇന്ന് താനിപ്പ ആധാരം എടുക്കാൻ പോണെന്ന് പറഞ്ഞിട്ട്
ഏ ഇന്ന് പോണത് എനിക്ക്
ചിലപ്പം.
കാറ്റ് പോണ എന്താ വായിക്കൂടെ?
പല്ലില്ല കുഞ്ഞിന് അല്ലേ?
എന്താ ഒന്നും പറയണ്ടേ? ഉറക്കം സ്വപ്നം കാണാണ്. ഉറങ്ങിക്കോ, ഉറക്കമാണെങ്കിൽ ഉറങ്ങിക്കോ.
സ്വപ്നമാ. ഞാൻ എടുക്കട്ടെ കുറച്ചു നേരം. എനിക്ക് എടുക്കാം, ഞാൻ എടുക്കാൻ പറ്റില്ല. ഉണ്ടോ? ബാ. മനസ്സിലായോ? കുമ്മ
ആന്റി എന്താ
ഇവിടെ ചൊക്കിട് കുഞ്ഞു.
സ്വപ്നം കാണണല്ലേ?
ഉം.
ആണാ? എന്നാ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
നാണം വന്നു സാൻഡിക്ക്. സാൻഡിക്ക് നാണം വന്നു.
പല്ലെന്ത് പല്ലെന്ത് ഒരു മമ്മക്കും കൊടുത്തേക്ക്. സ്കൂളിൽ പോണ്ടേ?
ഉം.
ഞാൻ എടുക്കാം, ക്ഷീണിക്കും. ഇപ്പൊ ചെയ്തു
ഉം. വീട്ടിലെത്തുമ്പോ.
വീട്ടിലെത്തിയിട്ട് ഇപ്പൊ പറഞ്ഞോ, വീട്ടിലെത്തിയിട്ട് ഇപ്പൊ പറഞ്ഞോ പറഞ്ഞോ.
ഉം.
വലിയ കട വീട്ടിൽ പോയിട്ട് നമുക്കെല്ലാവർക്കും.
ഇതെന്താ നീ ഇന്നലെ പോയത് ഇവരെ കൊണ്ടുവരാനായിട്ടാണോ?
ദൈവമേ, ഇതെന്താണ് സാന്റി?
ഇന്നലെ പോയത് ഇന്നലെ പോയത്
ഇതിലാണ് പോയിരുന്നില്ല. എന്റെ ദൈവമേ, ഇതാരാണ് കുഞ്ഞ്? ഇതിപ്പോ വന്ന് എന്റെ എയർപോർട്ടിൽ പോയാ സാന്റി?
ഏ?
എയർപോർട്ടിൽ പോയാ?
ഏ?
ഇന്നലെ പോ ഇന്നലെ ഇന്നലെ പോയത് എയർപോർട്ടിൽ പോകാനായിട്ട്.
എയർപോർട്ടിൽ പോയാ സാന്റി? പിന്നെ ഇത് ആ ആ, പിന്നെ
അല്ല, ഞാൻ അവിടെ വിട്ടിയാണ്.
അപ്പൊ പിന്നെ ഇതിലെ വന്നേ?
ഇപ്പൊ വന്നതാ.
ഇപ്പൊ അപ്പ അമ്മയും കൂടി നടന്നു വന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
എന്റെ കർത്താവേ,
ഇത് നോണ പറയല്.
ഇല്ല, എന്റെ കുഞ്ഞു നോണ പറയണില്ല.
സത്യം പറഞ്ഞ.
കുഞ്ഞു നോണ പറയില്ല. നമ്മുടെ പൊന്ന്
ഇതെന്താണ് ഷഡ്ഡിയും കൂടിയാ?
ഷഡ്ഡിയൊന്നും ഇട്ടില്ലല്ലേ? അപ്പന്റെ അമ്മനെ കണ്ടോണ്ട് ട്രൗസറൊന്നും ഇട്ടില്ല കുഞ്ഞ്. ഇത് കുഞ്ഞ്.
മമ്മി ഇന്നലെ പറഞ്ഞില്ല.